ഞാൻ സുരേഷ് മേപ്പാടി. മഹിളാ കമ്മിറ്റി അംഗങ്ങൾക്കും പിന്നെ ഈ കംപ്ലൈന്റ് കൊടുത്ത ഒരുപാട് സഹോദരിമാർക്കും പിന്നെ നടി ഭാവനയ്ക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി. ഇത് തുടക്കം ഉണ്ടാക്കിയത് അവരാണല്ലോ. അപ്പോൾ പിന്നെ ഇത് വാദിക്കപ്പെട്ട ഒരുപാട് സഹോദരിമാർ, പറഞ്ഞ ആൾക്കാരും പറയാത്ത ആൾക്കാരൊക്കെ ഇതിലുണ്ട്. ഇനി ഭാവിയിൽ വരാനുള്ള നടിമാർക്ക് ഒരു പാഠം ഉണ്ടാക്കിയ ഒരു വഴിയാണ്. എന്നാൽ ഇവന്മാരൊക്കെ മല പോലുള്ള പാറയാണ്, മല പോലുള്ള പാറയെ പടക്കം പോലും പൊട്ടും, അമിട്ട് പോലും പൊട്ടും. എന്നാൽ ഇവന്മാരെ ഹൃദയം പൊട്ടില്ല. അട്ട ഒരുപാട് കാലം ചോര കുടിച്ച അട്ടകളാണ് ഇവന്മാർ. അപ്പോൾ ഇവന്മാർ ബാബുരാജും മറ്റേ ഇടവേള ബാബു, പിന്നെ മുകേഷ് മുകേഷ് എന്നും പേര് വിളിക്കാനാണ് പേര് വെച്ചത് എല്ലാവർക്കും. അപ്പോൾ ഇവന്മാരൊക്കെ ഒരുപാട് കാലം പാരമ്പര്യമായിട്ട് സിനിമയിൽ ഉള്ള മെയിൻ നല്ല നടന്മാരാണ്. ഇവന്മാരെ കയ്യിലൊക്കെ ഒരു നല്ല സ്ഥാനം കിട്ടിയപ്പോൾ, മലം പിറക്കി നടക്കുന്നവൻ്റെ മുന്നിൽ ഒരു സ്ഥാനം കിട്ടിയാൽ എന്തായിരിക്കും സ്ഥിതി? അവൻ അത് പിറക്കി പിറക്കി തിന്ന് പെരുത്ത പാമ്പായി മാറിയിരിക്കും. അപ്പോൾ അത് വയറ് പൊട്ടാനായി വീർത്ത് വീർത്തിട്ട്. എന്നിട്ടും അവൻ്റെ മനസ്സ് അലിയുന്നില്ല. അതാണ് രക്തം കുടിച്ച അട്ട, അട്ടയമാരി ആയിപ്പോയി. അപ്പോൾ അവനെ ദൈവം വേണം സൂചി കൊണ്ട് കുത്താൻ. ഇല്ലെങ്കിൽ നീതിയുടെ വാളും ഒരുപാട് ആൾക്കാരെ കണ്ണീരും അവനെ ഇന്നല്ലെങ്കിൽ നാളെ ഇവന്മാരെ കൂട്ടായ്മയെ സംഘടനയെ വെട്ടി വെട്ടി മുറിക്കുമെന്നുള്ളത് മനസ്സിലാക്കുന്നില്ല. ആ സമയമായി. അതുകൊണ്ട് ഇവന്മാരെ നമ്മളെ ഇന്ത്യൻ്റെ ഭരണഘടനയിലും ഈ കേസിൻ്റെ പിന്നെ ഓട്ടകൾ, നിയമത്തിൻ്റെ ഓട്ടകൾ ചിലപ്പോൾ അരിച്ചാക്കിന് പെരിച്ചായി ഓട്ടയിടണ മാതിരി ഓട്ടയിടാൻ ചാൻസ് ഉണ്ട്. ഇവന്മാർ എന്നിട്ടും അഹങ്കരിച്ച് സംസാരിക്കുന്ന രീതിയാണ് അവന്മാരെ കൂട്ടായ്മ ഉള്ളത്. അതിൽ കേരളത്തിൽ മുഖ്യമായ സ്ഥാനത്തിരിക്കുന്ന പല ആൾക്കാരുടെ സപ്പോർട്ടും ബലത്തോടെ നിൽക്കുന്ന മലകളായിട്ട് അവന്മാരെ കാണുന്നത്. ഒരു മലയല്ല, ചുറ്റും മലകൾ. അങ്ങനത്തെ ഇവന്മാരെയൊക്കെ ദൈവം വേരോടെ പിഴുതെടുക്കല ഇന്നല്ലങ്ങ നാളെ. ഒരുപാട് തിന്നാൻ കൊടുക്കും, കൊടുത്ത് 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 ഒരു ദിവസം ഒരു പൊട്ടിത്തെറിക്കലുണ്ട്. ആ പൊട്ടിത്തെറിയാണ് ഇത് നടന്നത്. ഇതിനെ അടയ്ക്കാനുള്ള, പഴുതടയ്ക്കാനുള്ള ചാൻസുകൾ ഉണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. നടൻ ബാല പറഞ്ഞ പോലെ, അതേമാതിരി തിലകൻ ചേട്ടൻ പറഞ്ഞ പോലെ ഇത് സംഭവിച്ചുകൊണ്ടിരിക്കും. അതാണ് തിലകൻ ചേട്ടൻ്റെ ആത്മാവ് ഒന്ന് പറഞ്ഞ പോലെയാണ് ഇവിടെ സംഭവിച്ചിട്ടുള്ളത്. നീതിമാൻ ന്റെ വേദനയും മറ്റവൻ്റെ ഹൃദയത്തെ അടിക്കുന്ന വേദനയും മറ്റോ നീതിമാനായ അവൻ്റെ കണ്ണീരും നിങ്ങളെ ഒരു ദിവസം വേററുക്കുന്നു. അതാണ് ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇവന്മാര് ഓട്ട തുറന്ന് പോകാനുള്ള ചാൻസ് ഉണ്ട്. അഹങ്കരിക്കുകയാണ് ചെയ്യുന്നത്. ഇവന്മാര് പഠിച്ചിട്ടില്ല, ഇവന്മാരെ തെറ്റിത്തിരുത്താൻ തയ്യാറല്ലാത്ത രീതിയിലാണ് ഇവന്മാര് നാടകം കളിക്കുന്നത്. ഇവന്മാർക്കൊക്കെ കുടുംബമുണ്ട്, കുട്ടികളുണ്ട്. ഇത് മനസ്സിലാക്കാത്ത ലെവലിലാണ് ചില ഫേസ്ബുക്കിലൊക്കെ കാണുന്നത്. എന്നാൽ എത്രമാത്രം ഇതിൽ ബാധിക്കപ്പെട്ട എല്ലാ സഹോദരിമാർക്കും പിന്നെ അവർക്ക് വേണ്ട നീതി ലഭിക്കണമെന്നാണ് പറയുന്നത്. ഇല്ലെങ്കിൽ ജനം നിന്നെ കൈകാര്യം ചെയ്യും എന്നുള്ളത് നീ മനസ്സിലാക്കിക്കോ. ജനത്തിന്റെ കൂട്ടായ്മ നിന്റെ നീതിയിലിരിക്കുന്ന നിന്റെ പിന്നെ ചുറ്റുമിരിക്കുന്ന നേതാക്കന്മാരോ അല്ലെങ്കിൽ നിന്റെ ചുറ്റുമിരിക്കുന്ന ഒരുപാട് ഉദ്യോഗസ്ഥന്മാരെ കാട്ടിയും വിലയാണ്. ജനം നിന്നെ കഴുത്തിറക്കാൻ പോലും വിടില്ല, കഴുത്തിറക്കാൻ പോലും മടിക്കില്ല. അങ്ങതാണ് ജനം. നീതിയുടെ കഴുത്ത്, അത് മനസ്സിലാക്കുക. മനുഷ്യന്റെ കഴുത്തല്ല, നീതിയുടെ വാളും കൊണ്ടുള്ള കഴുത്ത് അറുത്തിരിക്കും. നിന്നെ കൈകാര്യം ചെയ്യാൻ തയ്യാറാകും എന്നുള്ളത് മനസ്സിലാക്കിയോ? നീ അവർക്ക് വേണ്ട ഇതിൽ ബന്ധപ്പെട്ട ഒരുപാട് നടന്മാരുണ്ട്. അവന്മാരെ നല്ല സ്ഥാനത്തേക്ക്, ഈ നല്ല മനസാക്ഷിയുള്ള ആൾക്കാരുടെ പാവങ്ങളും കയറി വരട്ടെ, എല്ലാവരും ചോറാണല്ലോ ഇത് എന്ന് വിചാരിക്കുന്നത്. ഇതൊന്നും ചിന്തിക്കാണ്ട് അട്ട.